ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. എല്ലാവരും എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്, റീസ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുന്ന മെറ്റീരിയലാണ് വത്തിക്കാൻ. വത്തിക്കാൻ എന്നാണ് മെറ്റീരിയലിന്റെ പേര്. ഇതുപോലെ ലൈൻസ് ആയിട്ടുള്ള മെറ്റീരിയൽസിന് നല്ല ഡിമാൻഡാണ്. അപ്പോൾ യൂണിഫോം ആയിട്ടൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ 20 മീറ്ററിൽ കൂടുതൽ വാങ്ങിക്കുന്ന ആൾക്കാർക്ക് ഒരു ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കാനുള്ള തീരുമാനത്തിലാണ് വീണ്ടും ഞാൻ ഇതിന്റെ തന്നെ വീഡിയോ ഇടുന്നത്. ഒരുപാട് പേര് ചോദിച്ചു നിൽക്കുന്നുണ്ട്. ആദ്യാദ്യം ചോദിക്കുന്നവർക്ക് കിട്ടുള്ളൂ. ഒരുപാട് സ്റ്റോക്കൊന്നും ഇല്ല. മീറ്ററിന് 160 രൂപയാണ് റീറ്റെയിൽ പ്രൈസ്. ഹോൾസെയിലായിട്ട് കിട്ടണമെങ്കിൽ മിനിമം ഒരു 20 മീറ്ററെങ്കിലും, 20 മീറ്റർ ഒരുമിച്ച് എടുക്കുന്നവർക്ക് ഒരു ഹോൾസെയിൽ പ്രൈസിൽ കൊടുക്കണതാണ്. റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും ഇത് ലഭിക്കുന്നതാണ്. മീറ്ററിന് 160 രൂപയാണ് റീറ്റെയിൽ പ്രൈസ്. 58 ഇഞ്ച് വീതിയാണ്. സാധാരണ ടോപ്പിന് 2.5 മീറ്റർ എടുക്കുന്ന സ്ഥാനത്ത് 2 മീറ്റർ മതിയാവും. ഇതുപോലെയാണ് വരുന്നത്. ഇതിന്റെ തന്നെ ഓപ്പോസിറ്റ് കളർ ഉണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ പാന്റിന് ഒരെണ്ണം പാന്റിനാക്കിയിട്ട് അടുത്തത് ടോപ്പിനാക്കാം. ഇത് വൈറ്റ് ആണ് ബേസ് കളറായിട്ട് വരുന്നത്. വൈറ്റില് റെഡ് ഡിസൈൻസ് ഇതുപോലെ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണവർക്കാണ് നമുക്ക് ഹോൾസെയിൽ പ്രൈസിന് കൊടുക്കാൻ പറ്റുക, അല്ലെങ്കിൽ പെട്ടെന്ന് തീർന്നു പോവും. അടുത്തത് ഇങ്ങനെ ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതും 58 ഇഞ്ച് വീതിയാണ്. ജോർജറ്റിൽ ഇതുപോലെ സെൽഫ് ഡിസൈനും വരുന്നുണ്ട്, വൈറ്റ് ഫ്ലോറൽ ഡിസൈനും വരുന്നുണ്ട്. 58 ഇഞ്ച് വീതിയാണ്. റീറ്റെയിൽ പ്രൈസ് മീറ്ററിന് 140 രൂപ. അടുത്തത് വത്തിക്കാൻ പ്രിന്റ് തന്നെയാണ്. ഇതുപോലെ റെഡിൽ വൈറ്റ് ഡിസൈൻ. 58 ഇഞ്ച് വീതിയാണ് വത്തിക്കാൻ പ്രിന്റ് എല്ലാം തന്നെ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എന്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.